Kerala Blasters ഇന്റെ പുതിയ പരിശീലകൻ ആരാണെന്ന് അറിയാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് നമ്മൾ ആരാധകരെല്ലാം തന്നെ. വരുന്ന സൂപ്പർ കപ്പിന് മുന്നായി തന്നെ Blasters പുതിയ പരിശീലകനെ കൊണ്ടുവരുമെന്ന് തന്നെ നേരത്തെ നമ്മൾ അറിഞ്ഞതാണ്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ചാണെങ്കിൽ Blasters ഇന്റെ മുഖ്യ പരിശീലകന്റെ കാര്യത്തിൽ ഒരു വ്യക്തത മാർച്ച് 24-ന് മുന്നായി തന്നെ ആരാധകർക്ക് അറിയാൻ സാധിക്കുമെന്നുള്ളതാണ്. അതിനുള്ളിൽ തന്നെ Blasters ഇന്റെ മുഖ്യ പരിശീലകന്റെ അനൗൺസ്മെന്റ് ഉണ്ടായിരിക്കുമെന്നാണ് അന്ന് വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഇപ്പോൾ കോച്ചിന്റെ കാര്യത്തിലേക്ക് ഈ ഒരു ഡെഡ് ലൈൻ ഡേക്കുള്ളിൽ തന്നെ, അതായത് ഈ ആഴ്ചയിൽ തന്നെ അന്തിമ തീരുമാനം ഉണ്ടാകുമെന്നുള്ള ഉറച്ച പ്രഖ്യാപനവുമായിട്ടാണ് പ്രമുഖ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള മാർക്കസ് മെർഗുലോ ഇപ്പോൾ രംഗത്തെത്തിയിട്ടുള്ളത്. അദ്ദേഹം കുറച്ച് മുമ്പ് പങ്കുവച്ചിട്ടുള്ള ട്വീറ്റ് ഇങ്ങനെയാണ്: കോച്ചിന്റെ കാര്യത്തിൽ Blasters ഈ ആഴ്ച തന്നെ തീരുമാനമെടുക്കും. ഇന്നലെ വരെയും ആരെയും ഫൈനലൈസ് ചെയ്തിട്ടില്ല. എന്നാൽ 4 പരിശീലകന്മാരാണ് Blasters ഇന്റെ ഷോർട്ട് ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടുള്ളത്. അതായത് കോച്ചിന്റെ കാര്യത്തിൽ Blasters ഈ ആഴ്ച തന്നെ തീരുമാനമെടുക്കും. നിലവിൽ 4 പരിശീലകന്മാരാണ് ഷോർട്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ വരെ ആരെയും ഉറപ്പിച്ചിട്ടില്ല അല്ലെങ്കിൽ ഫൈനലൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് Kerala Blasters ഇന്റെ പരിശീലകനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ കാത്തിരിക്കുന്ന ആരാധകരോട് മാർക്കസ് മെർഗുലോയ്ക്ക് പറയാനുള്ളത്. അപ്പോൾ Blasters ഇന്റെ പരിശീലകൻ മാർച്ച് 24-ന് മുൻപ് വരുമെന്നുള്ള പ്രതീക്ഷ വീണ്ടും സജീവമാവുകയാണ്. ഈ ആഴ്ച തന്നെ അത് ആരാണെന്നുള്ളത് നമുക്കറിയാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതിന് ബൈ.